ഒക്കെ പോയി മോനെ, ഇനി ഒന്നുമില്ല ഞങ്ങൾക്ക് ബാക്കി. ഞങ്ങൾ എന്താ പറയുന്നറിയോ, ഗവൺമെൻറ്റിനോട് പറയുന്നത് ഞങ്ങൾക്ക് ഇനി ആ വാഴയേ വേണ്ട. പുലർച്ചെ 2 മണിക്ക് പോയിട്ട് നേരം വെളുക്കണ വരെ, നേരം 6 മണി വരെ ഞങ്ങൾ കാട്ടിലിരിക്കുകയായിരുന്നു.
കാട്ടിലിരുന്നു.
കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം. ആ.
പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഓടിയത്.
ആ.
നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാൽ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടുന്നത്.
ആ.
കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക.
അതെ, അതെ.
ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ജീവ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നാണ്, നീ ഞങ്ങളെ ഒന്നും ചെയ്യണ്ട, നീ മുണ്ടാതെ അവിടെ നിന്നോ എന്ന് അതിനോട് പറഞ്ഞപ്പോൾ അത് കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്ത് നിന്ന് പറമ്പിലൊക്കെ വരും.
അതെ.
പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും, പടക്കം പൊട്ടിച്ചിട്ട് ആട്ടി വിടും അതിനെ, ആനനെ.
ആ. ആ. ആ ആനയാണ് നിങ്ങൾക്ക് രക്ഷയായത്.
രക്ഷയായത്. അതിപ്പോൾ ഞാൻ ചിന്തിച്ചു ആ സമയത്ത്, ഇവനെ നമ്മൾ ആട്ടി വിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ? ചൊവ്വാഴ്ച രാത്രി ഒരു ചെറിയ പൊട്ടുണ്ടായി.
ആ.
അപ്പോൾ മൂപ്പര് എന്നെ വിളിച്ച്, ഭർത്താവ് അച്ഛൻ വിളിച്ച്.
അതായത് അച്ഛൻ, ഭർത്താവ്. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലാന്ന് സാധാരണ ഇതൊക്കെ പിന്നെ മാനും ആടൊക്കെ ഓടണതല്ലേ, തെങ്ങിൻ്റെ പട്ട വീഴുമ്പോഴും നല്ല ഒച്ച ഉണ്ടാവും.
ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാറ്റും മഴയല്ലേ, തെങ്ങിൻ്റെ
അപ്പൊ അയൽവക്കത്ത് വീടൊന്നുമില്ലേ? അയൽവക്കത്ത്?
അയൽപക്കത്ത് പറമ്പാണ്, അവരെ വീട് കുറച്ച് ദൂരെയാണ്.
ആ. ആ. അപ്പൊ നിങ്ങൾ ഒരാളെ ഒരു കുടുംബം മാത്രാണോ ആ ഭാഗത്തുള്ളത്?
ആ റോട്ടിൻ്റെ താഴെ ഒരു കുടുംബം ഞങ്ങൾ, പിന്നെ ഒക്കെ റോട്ടിൻ്റെ മേലേക്കാണ്.
ആ. ആ. ആ.
പിന്നെ കുറേ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോഴാണ് വീടുകളുള്ളത്.
ആ.
അര ഏക്കറയിൽ പിന്നെ വീടില്ല.
ആ. ആ.
അവിടെ ഞങ്ങളെ അയൽവാസിൻ്റെ ഏലക്കാടാണ്, അവിടെ ഒരു വീട് മാത്രമേ ഉള്ളൂ ഞങ്ങളത്.
ആ. ആ. ആ.
അപ്പം അങ്ങനെ രണ്ടാമത്തെ പൊട്ട് വന്നപ്പോൾ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, എന്തോ ഭയങ്കരമായ അത് മുണ്ടക്കൈന്നാണ് വരുന്ന ആ പൊട്ട്.
ആ.
ഫസ്റ്റിൽ വന്നത് ഞങ്ങളെ ചൂരൽമല ഭാഗത്തുനിന്ന് ചെറിയ പൊട്ട്, മുണ്ടക്കൈന്നാണ് ആ വരവ് വരുന്നത്.
ചെറിയ വീട്. ഉം.
എങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞതാണ് വെള്ളം.
ഉം. ഉം.
സാധാരണ ഉരുൾ പൊട്ടിയിട്ട് 2 പ്രാവശ്യം പൊട്ടിയെന്ന് പുഴയിൽ കൂടെ പോയത്.
ഉം.
വലിയ നഷ്ടങ്ങളില്ല.
ഉം.
പുഴൻ്റെ അരികിലുള്ളവർ മാത്രം മാറാൻ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളൊന്നും ഇതുവരെ മാറാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പുഴയുടെ മുകളിലാണ്.
മുകളിലാണ്, ഞാൻ മേലെയാണ്.
ആ. ആ. അതുവരെ നിങ്ങളോട് മാറാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല പറഞ്ഞു, എപ്പോഴും പറഞ്ഞിട്ടില്ല.
ആ. ആ.
ഇത് ഈ ചെറിയ ഉരുൾ പൊട്ടുമ്പോഴൊക്കെ അവർ പറയും പുഴ അരികിനുള്ളവർ മാറിക്കോളി.
വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, വഴിയിൽ
ആ.
അപ്പം ഞങ്ങൾക്കും ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾ മുകളിലല്ലേ.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദനീയമല്ല.
അതെ, അതെ.
ശ്രദ്ധിക്കുക, വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി സജ്ജമാക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
എന്നിട്ട് അവർ പിന്നെ രണ്ടാമത്തെ പൊട്ടലിന് മൂപ്പരിങ്ങനെ പറഞ്ഞ്.
ആ.
എന്നിട്ട് ഞങ്ങളെന്താ മക്കളൊക്കെ മരുമകനും
വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
മകളും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയും പിന്നെ ഒന്നും നോക്കില്ല.
ഉം.
മകൻ്റെ വീട് വാർപ്പാണ്.
ഉം.
ആ കോണി കൂടെ ഞങ്ങളെ വലിച്ചിട്ട് പോയിട്ട് അപ്പുറം ഒരു വീടുണ്ട് തൊട്ടടുത്ത്, വിജയൻ പറഞ്ഞിട്ട്, അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഞങ്ങൾ ചാടി.
ഉം. ഉം. ഉം.
ചാടിയിട്ടാണ് പിന്നെ അവിടുന്ന് ഞങ്ങൾ കാട്ടിലേക്ക് പോണത് 2 മണിക്ക്.
പുലർച്ചെ 2 മണിക്ക്.
കാട്ടിൽ പുലർച്ചെ 2 മണിക്ക് പോയിട്ട് നേരം വെളുക്കണ വരെ, നേരം 6 മണി വരെ ഞങ്ങൾ കാട്ടിലിരിക്കുകയായിരുന്നു.
ഉം. കാട്ടിലിരുന്നു.
കാറ്റും മഴയൊക്കെ കൊണ്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഉം.
പിന്നെ 6 മണിക്ക് ഇവരൊക്കെ തമ്മിൽ തമ്മിൽ ഫോണ് വിളിച്ചൊക്കെ അന്വേഷിച്ച്.
നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നേ?
ഞങ്ങൾ 10-50 ആളുണ്ടാവും. ഞങ്ങൾ കാട്ടിലിരുന്നവർ പോകുമ്പോൾ ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഓടിയത്.
ആ, മൊത്തം കാട്ടിലിരുന്നവര്. ആ. ആ.
നീ കേട്ടപ്പോൾ നീ ഓടുക, അവർ കേട്ടാൽ അവർ ഓടുക, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല ഓടുന്നത്.
ആ.
കൂടുമ്പോഴാണല്ലോ കൂടുതൽ ആൾക്കാരാകുക.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ അവിടെ ഞങ്ങൾ കാട്ടിൽ ഞങ്ങൾ അപ്പം വിചാരിച്ച് നമ്മൾ ഒറ്റയ്ക്ക് എവിടെ പോകാനാ, വെളിച്ചമില്ല, കറണ്ടൊക്കെ പോയി, പോസ്റ്റൊക്കെ പൊട്ടിപ്പോയി, കറണ്ടും ഇല്ല, ഞങ്ങളെ കയ്യിൽ ഫോണും ഇല്ല, ഒന്നുമില്ല.
ആ.
അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ പോയി കാട്ടിലിരുന്ന് നേരം വെളുക്കണ വരെ ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ജീവൻ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി വന്നാണ്, നീ ഞങ്ങളെ ഒന്നും ചെയ്യണ്ട, നീ മുണ്ടാതെ അവിടെ നിന്നോ എന്ന് അതിനോട് പറഞ്ഞപ്പോൾ അത് കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ചിട്ട് അത് അവിടെ ഒരു ഭാഗത്ത് നിന്ന്. ഞങ്ങൾ ഞങ്ങളെ ഭാഗത്ത് ഇങ്ങനെ ഇത് ചിന്തിച്ചിരിക്കുകയല്ലേ.
ഉം.
പിന്നെ ഈ ആനനോടുള്ള ചിന്തല്ല.
ഉം. ആനേനെ ശരിക്കും പേടിച്ചില്ലേ ആ സമയത്ത്?
ആദ്യമൊക്കെ പേടിയുണ്ടായി, പിന്നെ പേടിയില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ ഇത് ഇവിടേക്കല്ലേ ചിന്തിക്കുന്നത്, എപ്പോഴാ പൊട്ട് വരിക, എവിടുന്നാ വരുന്നത്, എങ്ങനെയാ സംഭവിക്കുന്നത്, ആ ചിന്തയിൽ പോയില്ലേ.
ആ. ഉം.
പിന്നെ ഇവിടെ ആനേൻ്റെ ചിന്ത ഒന്നുമില്ല.
ഉം.
ആന ഞങ്ങൾ നല്ലോണം ഇരിക്കുമ്പോൾ
നമ്മളെ കൂട്ടത്തിൽ ഒരാൾ പോലെയായി ആന.
ആന പറമ്പിലൊക്കെ വരും.
ആ. അതെ.
പറമ്പിൽ വരുമ്പോൾ ഞങ്ങൾ എന്താക്കും, പടക്കം പൊട്ടിച്ചിട്ട് ആട്ടി വിടും അതിനെ, ആനനെ.
ആ. ആ. ആ ആനയാണ് നിങ്ങൾക്ക് രക്ഷയായത്.
രക്ഷയായത്. അതിപ്പോൾ ഞാൻ ചിന്തിച്ചു ആ സമയത്ത്, ഇവനെ നമ്മൾ ആട്ടി വിട്ട് പടക്കം പൊട്ടിച്ചപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, നേരെ മറിച്ച് ആ സമയത്താണെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടുവോ?
അതെ അതെ.
ഞങ്ങൾ ആട്ടി വിടുന്നൊക്കെ സമയത്ത് അവനെ നേരിട്ടുണ്ടെങ്കിൽ അവൻ ഞങ്ങളെ വെറുതെ വിടൂല, വിടുവോ?
അതെ അതെ. ഇല്ല.
ആ, അപ്പോൾ ഞാനത് നമ്മളത് തെറ്റാ ചെയ്തതെന്ന് ഞാൻ ആ സമയത്ത് ഞാൻ ചിന്തിച്ചു മോനെ.
അതായത് ആട്ടി വിടുന്ന.
അവരാട്ടി വിട്ടില്ലേ, പടക്കം പൊട്ടിച്ചതിന് മേലൊന്നും എറിയൂല, എന്നാലും അത് അത്ര ദൂരാണെങ്കിൽ ഇവിടുന്ന് പടക്കം പൊട്ടിക്കും.
ആ. ഉം.
ആ ഒച്ച കേട്ട് പേടിച്ചിട്ട് പൊയ്ക്കോട്ടെ പറഞ്ഞിട്ട് ദ്രോഹിക്കൂല എന്നാലും.
ഉം. ഉം.
അപ്പം ഞാനതൊക്കെ എനിക്ക് ആ ചിന്ത വന്ന ആ സമയത്ത് ഞങ്ങൾ ഒറ്റയ്ക്ക് ആ കാട്ടിലിരിക്കുമ്പോൾ എന്താ ഒക്കെ പോയി മോനെ, ഇനി ഒന്നുമില്ല ഞങ്ങൾക്ക് ബാക്കി. ഞങ്ങൾ എന്താ പറയണറിയോ, ഗവൺമെൻറ്റിനോട് പറയണത്, ഞങ്ങൾക്ക് ഇനി ആ വാഗയേ വേണ്ട. ഞങ്ങൾ ചെറുപ്പം മുതൽ അധ്വാനിച്ച് വീട് വെച്ച് മക്കളെ കല്യാണം കഴിച്ച് കൊടുത്ത് എല്ലാ ബാധ്യതയും ഞങ്ങൾ ചെയ്ത്, ഇനി ഞങ്ങൾക്ക് അവിടെ വേണ്ട. ഇനി എവിടെയെങ്കിലും ഒരു ചെറിയ വീടും ഞങ്ങളെ ജീവിതം കഴിയാൻ ഒരു അടിച്ചു വാരാൻ ഒരു ജോലി, എപ്പോഴും നമുക്കൊരു മനുഷ്യ സഹായം ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല.
നമ്മളെ അധ്വാനം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പം ചെറിയൊരു ജോലി, ഗവൺമെൻറ് ജോലിയല്ല, ഒരടിച്ചു വാരുന്നതോ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി.
ഉം.
ആ ചിന്തയിലിരിക്കപ്പോൾ വേറെ ഒന്നും വേണ്ട.
എങ്ങനെ ഇപ്പൊ ഈ ക്യാമ്പില് കാട്ടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടത് ക്യാമ്പിലേക്ക്?
കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടത് ഇവർ വണ്ടിയും കൊണ്ട് വന്നല്ലോ, ജീപ്പും കൊണ്ട്.
ആ
ജീപ്പും കൊണ്ട് വന്ന് പിന്നെ ചൂരൽമല പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ ആ ആ
അവിടെ ഞങ്ങളെ കൊണ്ടുവന്ന് നിർത്തി എല്ലാവരെയും.
ആ
പിന്നെ ഇവിടുന്ന് വസ്ത്രങ്ങൾ ഇവിടുന്ന് കൊണ്ടുവന്ന് ഞങ്ങൾക്കൊക്കെ തന്ന് മാറ്റി ആ ജീപ്പിലാണ് പിന്നെ ക്യാമ്പിൽ ഒക്കെ ഒക്കെ എന്താ ആർക്കറിയാം, ഇല്ലാന്ന് തന്നെ പറയുന്നു.
ആ. വീടൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ടോ?
ഫസ്റ്റത്തെ പൊട്ടലിനുണ്ട്, രണ്ടാമത്തെ പൊട്ടലിന് എന്താ അറിയില്ല.
ഉം.
അത് വീടടക്കം കുലുങ്ങിയിട്ടാണ് വരുന്നത്.
ഉം. അച്ഛനൊക്കെ ഇവിടെ ഉണ്ടോ?
ആ അച്ഛനുണ്ട്, ഇതാ അവിടെ ഇരുന്നില്ല അച്ഛൻ കാലുകൊണ്ട് വയ്യാതെ.
ആ ആ, കാല് സുഖമില്ല.
ആ അത് ഓടിയിട്ട് കമ്പ് കയറിയതാണ് കാലിൽ. ഇരുടല്ലേ കാപ്പിക്കാട്ടിൽ.
ആ, ശരി.
ഇനി ഞങ്ങൾക്കതേ രക്ഷയുള്ളൂ, അത് മതി ഞങ്ങൾക്ക്. ഇനി അത് തന്നാൽ മതി, വേറെ ഞങ്ങൾക്കൊന്നും വേണ്ട മക്കളെ.